നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴ പെയ്യുകയാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും. തന്നെയല്ല, ഞങ്ങളുടെ മുറ്റത്തൊക്കെ വെള്ളം കയറി തുടങ്ങി. ഞാൻ കുട്ടനാട്ടിലാണല്ലോ താമസിക്കുന്നത്, താഴ്ന്ന പ്രദേശമാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച്, കുട്ടനാട്ടുകാരെ സംബന്ധിച്ച് വെള്ളപ്പൊക്കം ഞങ്ങൾക്ക് അത്ര വിഷയമൊന്നുമല്ല. എന്തിനേയും ഞങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് ഡെയിലി നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യം ഞാനിവിടെ പറയുന്നത് പെൺകുട്ടികൾക്കായിട്ടുള്ള ഒരു കോഴ്സാണ്. പെൺകുട്ടികളുടെ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ വെറും മൂന്ന് മാസത്തെ കോഴ്സാണ്. അത് പഠിച്ചുകൊണ്ട് തന്നെ പതിനെണ്ണായിരം രൂപ തുടക്ക ശമ്പളത്തോടെ ജോലിയും നൽകുന്ന ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് സർക്കാർ ധനസഹായത്തോടെ കുടുംബശ്രീയുടെ മേൽനോട്ടത്തിൽ നടപ്പാക്കി വരുന്ന സാഗർമാല പദ്ധതിയുടെ കീഴിൽ മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പെൺകുട്ടികൾക്കായി ആരംഭിച്ചിരിക്കുന്ന ഇലക്ട്രോണിക്സ് കോഴ്സായ P C B assembly operator hardware and സോഫ്റ്റ്വെയറിലേക്ക് പത്ത് ഒഴിവുകൾ അനുവദിച്ചിട്ടുണ്ട്. മതന്യൂനപക്ഷങ്ങൾ, അതായത് Christian, Muslim, S C, S T ആയ പെൺകുട്ടികൾക്കുള്ള സീറ്റുകളാണ് അനുവദിച്ചിട്ടുള്ളത്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ഇലക്ട്രോണിക് സാങ്കേതിക മേഖലയിൽ പതിനെണ്ണായിരം രൂപ മുതൽ തുടക്ക ശമ്പളത്തോടുള്ള ജോലിയും മറ്റ് ആനുകൂല്യങ്ങളും പദ്ധതി പ്രകാരം ഉറപ്പു നൽകുന്നുണ്ട്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ ടെൻത്ത്. അപ്പൊ ഇത് താമസിച്ച് നിന്നാണ് പഠിക്കേണ്ടത്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഫ്രീ ആണ്, ഗവൺമെന്റ് തരുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight six one nine four nine three four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കൊല്ലം കൊട്ടാരക്കരയുള്ള തട്ടുകടയിലേക്ക് പൊറോട്ട അടിക്കാനും ചായയും പൊരിപ്പും ഇടാനറിയുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ് ലഭിക്കുക. താമസവും ഭക്ഷണവും ലീവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three double eight nine two zero six seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പറയുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പായി ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. മുപ്പത്തി അഞ്ചോളം ഒഴിവുകളുണ്ട്. യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരമാണ്. നേരിട്ടുള്ള നിയമനമാണ്, നിയമനം സ്ഥിരമാണ്. ഒഴിവുകൾ store keeper, executive, office staff, packing, billing, administration staff. ഇതിന് മുൻപരിചയം ആവശ്യമായിട്ടില്ല. വിദ്യാഭ്യാസ യോഗ്യത അത് പ്രശ്നമില്ല. ടെൻത്ത് മുതൽ എന്തുമാവാം. അതിന്റെ പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. സാലറി പന്തിരായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ ലഭിക്കുന്നതാണ്.
വൈഫൈ ഫ്രീ ആണ്. അതുപോലെ E S C, E S I, P F, മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നേരിട്ടുള്ളൊരു നിയമനം തന്നെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight four eight six zero six four double eight. മറ്റൊരു number eight two eight one five two triple six one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് അധ്യാപക ഒഴിവാണ്. കൊടുമൺ അങ്ങാടിക്കൽ തെക്ക് S N V Higher Secondary and Vocational Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇക്കണോമിക്സ്, കെമിസ്ട്രി, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അഭിമുഖത്തിനായി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളുമായി സ്കൂളിൽ എത്തിച്ചേരുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three eight five three eight three six zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഫുഡ് കോർട്ടിലേക്ക് ഒഴിവുണ്ട്. ഫിഷ് ബിരിയാണി, അതുപോലെ നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു അസിസ്റ്റന്റ് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. അടുത്തത് കാഷ്യറിന്റെ ഒഴിവാണ്. അത് പാർട്ട് ടൈം ആണ്. വൈകിട്ട് അഞ്ച് പി എം മുതൽ പന്ത്രണ്ട് എ എം വരെയാണ് ജോലി. സാലറി ഏഴായിരം രൂപ. ഇതിന്റെ ലൊക്കേഷൻ തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven double nine four three zero double four one eight. മറ്റൊരു number eight five nine zero nine eight nine two double five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂരിൽ ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിലെ ഒരു പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ട്രെയിനികളെ നിയമിക്കുന്നു. ശമ്പളത്തിന്റെ വിശദാംശങ്ങളെ കുറിച്ച് പറയാം. എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് സാലറി പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. I T I അല്ലെങ്കിൽ ബിരുദം ഉള്ളവർക്ക് സാലറി പതിനേഴായിരത്തി അഞ്ഞൂറ് മുതൽ പത്തൊൻപതിനായിരം രൂപ വരെയാണ്. ഡിപ്ലോമക്കാർക്ക് സാലറി പതിനെണ്ണായിരം മുതൽ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് വരെ. ബി ഇ അല്ലെങ്കിൽ ബി ടെക് സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതായത് രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയുള്ള സമയത്ത് വിളിക്കണം. Number eight nine two one two three four one two six. മറ്റൊരു number eight six zero six eight six double zero double eight. മറ്റൊരു number eight zero seven double five double four eight four six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അടുത്ത നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.